ചെറുകഥാകൃത്ത് സി വി ശ്രീരാമന്റെ പേരിൽ കുന്നംകുളത്ത് സ്മാരക കെട്ടിടം നിർമ്മിക്കുന്നതിനെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഉന്തും തള്ളും. സംഘർഷത്തിൽ വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. വനിതാ അംഗങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടി.
അജണ്ടയിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വച്ചതോടെ അജണ്ടകൾ വായിച്ച് പാസാക്കിയതായി പ്രഖ്യാപിച്ച ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ കൗൺസിൽ യോഗം പിരിച്ചുവിട്ട് പുറത്തേക്ക് പോകാനായി ശ്രമിക്കുന്നതിനിടെയാണ് പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ ഹാളിന്റെ വാതിൽ ഉള്ളിൽ നിന്നും പൂട്ടി ഭരണകക്ഷി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും ബന്ദികളാക്കിയത്. തുടർന്നാണ് ഉന്തും തള്ളും സംഘർഷവും അരങ്ങേറിയത്. പ്രതിപക്ഷം വനിതാ കൗൺസിലർമാരുടെ മുന്നിൽ നിർത്തിയാണ് കൗൺസിൽ ഹാൾ പൂട്ടിയത്. പിന്നീട് നേതാക്കൾ തമ്മിലുള്ള ചർച്ചകൾക്കൊടുവിലും തീരുമാനമാകാത്ത സാഹചര്യത്തിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ബലമായി കൗൺസിൽ ഹാളിന്റെ വാതിൽ തുറക്കുന്നതിനിടെ പോലീസ് സ്ഥലത്തെത്തി. ഇതോടെ വാതിൽ തുറന്ന് പുറത്തു കടക്കുകയും ചെയ്തു. ഇതിനിടെ നിരവധി തവണ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ഉന്തും തള്ളും ഉണ്ടായി. കോൺഗ്രസ് അംഗങ്ങളായ ബിജു C Baby, Labeeb Hasan, C P M അംഗങ്ങളായ ഷെബീർ, സുജീഷ്, ബി ജെ പി അംഗം ബിനു പ്രസാദ് എന്നിവർ തമ്മിൽ തമ്മിലും ചില വനിതാ കൗൺസിലർമാർ നേരിട്ടും സംഘർഷത്തിലേർപ്പെട്ടു. MEDIA TIME, Thrissur.